നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കോൺഫെഡറേഷൻ ഓഫ് ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് കേരള ജില്ലാ കൺവെൻഷൻ കണ്ണൂർ സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ നടന്നു. സംസ്ഥാന സെക്രട്ടറി കെ എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റും സംഘപരിവാർ ശക്തികളും രാജ്യത്ത് ആസൂത്രിതമായ ചില നീക്കങ്ങൾ നടത്തുന്നു എന്നത് നാം, പ്രത്യേകിച്ച് തൊഴിലാളി വിഭാഗം, ശ്രദ്ധയോടെ കാണും. രാജ്യം ശത്രുക്കളാൽ ആക്രമിക്കപ്പെടുമ്പോൾ ജനങ്ങൾ ഭരണകൂടത്തിന് പിന്നിൽ അണിനിരക്കും എന്ന ഏറ്റവും കൃത്യമായ ചാണക്യസൂത്രമാണ് ഇവിടെ മോഡിയും സംഘപരിവാറും അപ്ലൈ ചെയ്യുന്നത്. ഇരുപത്തിയാറ് ആളുകൾ മരണപ്പെട്ട ഈ ആക്രമണം ഒരു ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടായ വീഴ്ച എത്രമാത്രമാണ് എന്ന് നാം കാണേണ്ടതായിട്ട്. ഏകപക്ഷീയമായി പൊടുന്നനമേയുണ്ടായ ആക്രമണമല്ല. എന്നാൽ ആ അക്രമത്തിൽ കൊല്ലപ്പെട്ടത് പുരുഷന്മാരാണ്. കൊല്ലപ്പെട്ട ഇരകളായവർ ഒരു പ്രത്യേക മതത്തിൽപ്പെട്ടവരാണ് എന്ന്, അവരുടെ മതമേതെന്ന് ചോദിച്ചാണ് അക്രമം നടത്തിയത് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പ്രചരിപ്പിക്കുവാൻ ചില മാധ്യമങ്ങളും സംഘപരിവാറിനെ അനുകൂലിക്കുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും ബോധപൂർവമായി പരിശ്രമിക്കുമ്പോൾ തന്നെ, അവിടുത്തെ ടൂറിസ്റ്റ് ഗൈഡായ ഒരു ചെറുപ്പക്കാരൻ, എന്റെ അതിഥികളായ എന്റെ നാട്ടുകാരായ ഈ സഹോദരങ്ങളെ കൊല്ലാൻ അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ, തീവ്രവാദികൾ വെടിവെച്ചു കൊന്ന സയ്യദ് ആദിൽ ഹുസൈൻ എന്ന ചെറുപ്പക്കാരൻ മുസ്ലിം മതവിശ്വാസിയാണ്, മുസ്ലിം നാമധാരിയാണ്. അത് മറച്ചു വെക്കുകയാണ്.
പ്രസിഡന്റ് കാരായി രാജൻ അധ്യക്ഷത വഹിച്ചു. K Jayarajan, P Purushothaman, V K Baburaj, U V Ramachandran, P P Sreedharan, M C Haridasan തുടങ്ങിയവർ സംസാരിച്ചു. മോട്ടോർ വാഹന ഭേദഗതി നിയമത്തിലെ തൊഴിലാളി ദ്രോഹ വ്യവസ്ഥകൾ റദ്ദാക്കണമെന്ന് കൺവെൻഷൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. മെയ് ഇരുപതിന് നടക്കാനിരിക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കണമെന്ന് കൺവെൻഷൻ തൊഴിലാളികളോട് ആഹ്വാനം ചെയ്തു. News desk, city news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.